മലയാളിക്ക് ആഘോഷത്തിന്റെ നിറം ചാർത്തുന്ന ഓണക്കാലം പടിവാതിക്കൽ എത്തി നിൽക്കെ സംസ്ഥാനത്ത് ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം എത്തിയിരിക്കുന്നു. ഓണത്തിന് അധിക അരി നൽകാനാവില്ലെന്ന് കേന്ദ്രം കേരളത്തെ അറിയിച്ചതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ന്യൂഡൽഹിയിൽ വെച്ച് വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു കാർഡിന് അധികമായി അഞ്ച് കിലോ അരി വീതം നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളിക്കളഞ്ഞത് സാധാരണക്കാരായ മലയാളികൾക്ക് വലിയ തിരിച്ചടിയാണ്. ഒപ്പം നിർത്തിവെച്ച ഗോതമ്പ് വിതരണവും പുനരാരംഭിക്കില്ല എന്ന വാർത്തയും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. കേരളീയരുടെ ദേശീയോത്സവമായ ഓണം സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും വിളവെടുപ്പ് കാലമാണ്. ഈ സമയത്ത് റേഷൻ കടകളിലൂടെ ഒരു കാർഡിന് അധികമായി അഞ്ച് കിലോ അരി വീതം നൽകി സാധാരണക്കാരുടെ ഓണത്തെ കൂടുതൽ സന്തോഷകരമാക്കാനാണ് കേരള സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനായി സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ കേന്ദ്ര സർക്കാരിനെ നേരിൽ കണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളത്തെ വ്യത്യസ്തമായി സഹായിക്കാൻ കഴിയില്ല എന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ നിലപാട് എന്ന് ജി ആർ അനിൽ പറയുന്നുണ്ട്. ഇതൊരു ചെറിയ വിഷയമായി കാണാൻ കഴിയില്ല. കേരളത്തിലെ വലിയൊരു ശതമാനം ജനങ്ങളും റേഷൻ കടകളെ ആശ്രയിച്ചാണ് കഴിയുന്നത്. വിലകയറ്റം സാധാരണ ജീവിതം ദുസ്സഹമാക്കുന്ന ഈ സാഹചര്യത്തിൽ ഓണത്തിന് ലഭിക്കുന്ന അധിക അരി വലിയൊരു ആശ്വാസമായി മാറുമായിരുന്നു.